തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംയുക്ത റേഷൻ കോർഡിനേഷൻ സമിതിയുടെ സമരത്തിന്റെ ഭാഗമായി റേഷൻ കടയടപ്പ് സമരം ആരംഭിച്ചു. തുച്ഛമായ വേതനം കിട്ടാൻ അധികാരികളുടെ കാല് പിടിക്കേണ്ട ഗതികേടാണ് ഉള്ളതെന്നും സർക്കാർ ഇനിയും അവഗണന തുടർന്നാൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോവേണ്ടി വരുമെന്നും A K R R D A Tirur taluk president ലത്തീഫ് പറവണ്ണ പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
നമുക്കറിയാം, കേരളത്തിലെ റേഷൻ വ്യാപാരികൾ മൂന്ന് മാസമായി അവർക്ക് കിട്ടുന്ന തുച്ഛമായ വേതനം നൽകാതെ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് സെയിൽസ്മാന്റെ കൂലി, അതേപോലെ തന്നെ കടവാടക, കറണ്ട് ചാർജ്, അതെല്ലാം ഇവിടുന്ന് കിട്ടുന്ന നാമമാത്രമായ പതിനെട്ടായിരം രൂപയിൽ നിന്നാണ് ഞങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വരുന്നത്. അതുപോലും മൂന്ന് മാസമായി നൽകാൻ കഴിയാത്തൊരു ഗവൺമെന്റിന്റെ മുന്നിലാണ് നിസ്സംഗരായി നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് കേരളത്തിലെ റേഷൻ വ്യാപാരികൾക്കുള്ളത്. ഞങ്ങൾ ഈ സമരം അനിശ്ചിതകാല സമരങ്ങളിലായി. ഇനി ഞങ്ങൾക്കിത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഓരോ പത്താം തീയതി, മുപ്പതാം തീയതി റേഷൻ വിതരണം അവസാനിച്ചു കഴിഞ്ഞാൽ പത്താം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ട കമ്മീഷൻ കിട്ടാനെങ്കിലും ഗവൺമെന്റ് മുന്നോട്ടെടുക്കണം. ഞങ്ങൾക്ക് ആറു മാസം, രണ്ടായിരത്തി പതിനെട്ടിലാണ് വേതനം പു- ഏർ വേതനം അനുവദിച്ചത്. അന്ന് ആറു മാസങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഈ വേതനം പുനഃപരിശോധിക്കാമെന്ന് അന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏർ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ ഇന്ന് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് പോലും ആ തുച്ഛമായ വേതനം തന്നെ കിട്ടാൻ അധികാരികളുടെ കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട സ്റ്റീഫൻ എം എൽ എ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് M L A Stephen M L A ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന സി ഐ ടിയുടെ റേഷൻ വ്യാപാര സംഘടനയും അതേപോലെ തന്നെ സി പി ഐയുടെ കൃഷ്ണപ്രസാദ്, എ കെ സി ആർ ഡിയുടെ കൃഷ്ണപ്രസാദ് നേതൃത്വം നൽകുന്ന സംഘടനയും എ കെ ആർ ആർ യുടെ സമുന്നത നേതാവ് ബഹുമാനപ്പെട്ട ജോണി നെല്ലൂർ നേതൃത്വം നൽകുന്ന എ കെ ആർ ഡി സംഘടനയും കൂടിയാണ് ഇന്ന് സംയുക്തമായി സംയുക്ത സമരസമിതിയുടെ ബാനറിൽ ഇന്ന് കേരളത്തിൽ കടയടപ്പ് സമരം നടത്തുന്നത്. അവർ നേതൃത്വം നൽകുന്ന സംഘടന ഇന്ന് റേഷൻ വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഈ സമരം കണ്ട് കണ്ണ് തുറന്നിട്ടില്ലേ? ഇന്ന് ഗവൺമെന്റ് എല്ലാ ചർച്ചയിലും ഞങ്ങൾക്ക് പറയും, നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾക്ക് അത് കിട്ടാൻ ഒരു ഗവൺമെന്റിന്റെ ഒരു ഓർഡറായി ഇറങ്ങാൻ ഒരു കാലതാമസം ഉണ്ടാകുകയാണ്. അതുകൊണ്ട് ഗവൺമെന്റ് പറയുന്നത് അവരുടെ സാമ്പത്തിക പ- ഉം, പ്രയാസങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് കൂടി ഗവൺമെന്റ് വ്യക്തമാക്കേണ്ടത്. അതുകൊണ്ട് ഇത് അനിശ്ചിതകാലമായി അടച്ചിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഗവൺമെന്റ് ത- തള്ളിവിടാതെ ഞങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന വേതനം, അതേപോലെ തന്നെ ഞങ്ങളുടെ വേതന പാക്കേജ് പുനഃപരിശോധിക്കണമെന്നാണ് റേഷൻ വ്യാപാരി സംഘടനകൾക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.